അസ്സലാമു അലൈക്കും. ഖുർആൻ പാരായണം, അതിൻ്റെ വിശദീകരണം. രാത്രി ഖുർആൻ പാരായണം നടത്തുക. കൂടുതൽ ഖുർആൻ പാരായണത്തിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയും. ഖുർആനിൻ്റെ മഹത്വം വിശാലമാണ്. മഹ്ശറയിൽ ശുപാർശക്കാരനായി ഖുർആൻ വരുന്നതാണ്. ഇനി നബിവചനം നോക്കാം. ഇരുമ്പിനെ പോലെ ഹൃദയത്തിനും തുരുമ്പ് പിടിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ സ്വഹാബികൾ അതെന്തുകൊണ്ടാണ് നീങ്ങുമെന്ന് ചോദിച്ചത്. ഖുർആൻ പാരായണം ചെയ്യുന്നത് കൊണ്ടും മരണത്തെ സ്മരിക്കുന്നത് കൊണ്ടും നീങ്ങുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി നൽകി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, ഞാൻ പോകുന്നു, നിങ്ങൾക്ക് സദാസമയത്തും സതുപദേശം ചെയ്യുന്ന രണ്ട് ഉപദേഷ്ടാക്കളെ ഞാൻ നിയോഗിച്ചിരിക്കുന്നു. അതിൽ ഒന്ന് സംസാരിക്കുന്നതും ഒന്ന് മൗനം അവലംബിക്കുന്നതുമാണ്. സംസാരിക്കുന്നത് ഖുർആനും മൗനം ദീക്ഷിക്കുന്നത് മരണവുമാണ്. ഓരോ ഹർഫിനും 10 നന്മകൾ എഴുതപ്പെടുകയാണ്. നോക്കി ഓതുന്നതിനും അർത്ഥം അറിഞ്ഞ് ഓതുന്നതിനും പ്രതിഫലമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ ഖുർആൻ പാരായണം ചെയ്യുക, അത് അന്ത്യനാളിൽ അതിൻ്റെ അനുയായികൾക്ക് ശുപാർശകനായി വരും. ഖുർആൻ മധുരമായി ഓതാത്തവന് നമ്മുടെ കൂട്ടത്തിൽ പെട്ടവനല്ല. ഖുർആൻ പാരായണം ചെയ്യുന്ന സത്യവിശ്വാസി മധുര നാരങ്ങ പോലെയാണ്. അതിൻ്റെ മണവും രുചിയും ഉത്കൃഷ്ടമാണ്. ഇനി ആന്തരിക മര്യാദകൾ. ഖുർആൻ ഓതുന്നതിന് മുമ്പുള്ള ആന്തരിക മര്യാദകൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഖുർആനിൻ്റെ മഹത്വത്തെ ഗ്രഹിക്കുക. ഖുർആൻ ഓതാൻ തുടങ്ങും മുമ്പ് ഈ വചനത്തിൻ്റെ വക്താവായ അള്ളാഹുവിൻ്റെ ശ്രേഷ്ഠതയെ ഹൃദയത്തിൽ ബോധ്യപ്പെടുത്തുക. മനോബോധത്തോടു കൂടി ഓതണം, ബോധരഹിതനാവരുത്. ഓരോ വാക്യങ്ങളും ചിന്തിച്ച് അതിൻ്റെ അർത്ഥം ഗ്രഹിക്കണം. ഓരോ പ്രാവശ്യം ഓതിയിട്ടും മനസ്സിലായില്ലെങ്കിൽ വീണ്ടും ഓതുക. അതിൽ ആനന്ദം അനുഭവപ്പെടുന്നതായാൽ ആവർത്തിച്ചോതുക. ആയത്തുകളുടെ അർത്ഥങ്ങൾക്കനുസരിച്ച് ഹൃദയത്തിൻ്റെ സ്ഥിതികൾക്ക് പരിവർത്തനമുണ്ടാവണം. ഖുർആൻ അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് കേൾക്കുന്നത് പോലെ കരുതുകയും അപ്പോൾ അവനിൽ നിന്ന് കേൾക്കുന്നതായി സങ്കല്പിക്കുകയും വേണം. ഇനി ഖുർആൻ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ. ആദരപൂർവ്വം ഓതുക. വുളൂ ചെയ്ത് നിസ്കാരത്തിൽ എന്ന പോലെ താഴ്മയോട് കൂടി കിബിലയുടെ നേർക്ക് തിരിഞ്ഞിരിക്കണം. സാവധാനമായും അർത്ഥം ചിന്തിച്ചും ഓതുക. വേഗത്തിൽ ഓതി തീർക്കണമെന്ന് കരുതരുത്. കരച്ചിലുണ്ടാവണം. ഖുർആൻ ഓതുമ്പോൾ കരയുവിൻ. കരച്ചിൽ വരുന്നില്ലെങ്കിൽ ഉണ്ടാക്കി കരയുവിൻ എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ഓരോ ആയത്തുകൾക്കുള്ള കടമ നിറവേറ്റുക. ഉദാഹരണം, ശിക്ഷയെ സംബന്ധിച്ച ആയത്ത് വരുമ്പോൾ രക്ഷയെ അർത്ഥിക്കുക. അല്പമെങ്കിലും അന്യർ കാണണമെന്ന വിചാരമുണ്ടാവുകയോ നിസ്കരിക്കുന്നവർക്ക് ഉപദ്രവം ഉണ്ടാവുകയോ ആണെങ്കിൽ ഖുർആൻ പതുക്കെ ഓതണം. നല്ല മാധുര്യ ശബ്ദത്തോടു കൂടി ഓതാൻ ശ്രമിക്കുക. ഇനി ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ ഒരു ദുആ ഉണ്ട്. അത് നിങ്ങൾ എല്ലാവരും ചൊല്ലി ദ്വാരക്കുക ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ഖുർആൻ പാരായണം ചെയ്യേണ്ടത്.